Hello guys, Aishwin ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് ഇവിടെ ഏലഗിരിയിലെ ലേക്ക് സോൺ എന്ന് പറയുന്ന അഡ്വഞ്ചർ പാർക്കിലാണ്. അപ്പോൾ അവിടെ കുറച്ച് അഡ്വഞ്ചേഴ്സായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഓരോരോ ഗെയിമുകളാണ്. പിന്നെ അതിലൊന്ന് ഈ സെൽഫ് ഡ്രൈവ് ബോട്ട് ഉണ്ടായിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ അതിനകത്ത് ഐവുന് കയറണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കയറ്റിയതാണ്. ഇതിന് ഈ കുട്ടികളുടെ ഈ ബോട്ടിന് ഒരാൾക്ക് 50 രൂപയാണ്. പിന്നെ ഓരോന്നും ഓരോ റേറ്റാണ്. റോപ്പിലൊക്കെ പോയിട്ട് കളിക്കുന്നതും പിന്നെ വലിയ ബോൾ പോലത്തെ സാധനം വെള്ളത്തിലിട്ടിട്ട് കറങ്ങിയിട്ട് പോകുന്നതും അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ചെറിയ ചെറിയ അഡ്വഞ്ചേഴ്സൊക്കെ ഈ ഒരു പാർക്കിനുള്ളിൽ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ വേറെ എവിടെയും കയറിയില്ല, നല്ല വെയിലുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവനെ ഈ ഒരു റൈഡിൽ മാത്രം കയറ്റിയിട്ട് കുറച്ച് സമയം അവിടെ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തു. അപ്പോൾ നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട് കേട്ടോ ബോട്ടിൽ, വെള്ളത്തിലൂടെ ബോട്ട്. പിന്നെ ആ സമയത്ത് വേറെ കുട്ടികൾ തന്നെ ഒന്നും ഉണ്ടായില്ല കൂടെ പോകാൻ വേണ്ടിയിട്ട്. ബോട്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നു ബാക്ക് സൈഡിലായിട്ട്. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ഒരു കുട്ടി അങ്ങാനും വന്നത്. അപ്പോൾ ഐവു ഒരുപാട് സമയം കളിച്ചു ഇതിനകത്തുനിന്ന്. പിന്നെ അവന് മതിയായപ്പോൾ പിന്നെ ശരി വാ പോവാന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. കുറേ സമയം എൻജോയ് ചെയ്തു കേട്ടോ വെള്ളത്തിൽ നിന്ന്. നല്ല രസമുണ്ടായിരുന്നു ഓടിക്കുന്നൊക്കെ കാണാൻ. പിന്നെ അധികം വന്ന് എന്തൊക്കെയോ സർക്കസൊക്കെ കളിച്ചു കൂട്ടുന്നുണ്ട് അതിനിടയിൽ, പിന്നെ ഓടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയൊരു വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്സ് ആയിട്ടും വീഡിയോസായിട്ടും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് Aishwin Creations എന്ന പേരിൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് കൂടെ ഒന്ന് പോയിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതൊക്കെ അവിടെയുള്ള അഡ്വഞ്ചർ പാർക്കിലുള്ള സംഭവങ്ങളാണ്. ഷൂട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഗണ്ണ് വെച്ചിട്ട് ബലൂൺസ് അങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉള്ള റോപ്സിലൂടെയുള്ള ഇത്, റോപ്സിൽ കൂടെ നടക്കുന്നത്, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു അവിടെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടണേ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണണം. ഒരുപാട് വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യാനുണ്ട്. ടൈം ഇല്ലാത്തത് കാരണമാണ് അപ്ലോഡ് ചെയ്യാത്തത്. ഈ ഒരു എഡിറ്റിംഗ് എന്നുള്ളൊരു വലിയൊരു ടാസ്ക്കാണ്. അതുകൊണ്ടാണ് ലോങ് വീഡിയോസ് ഡിലേ ആകുന്നത്. ഷോർട്ട് വീഡിയോസ് ഡെയിലി ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഐബൂട്ടൻ്റെ ഇന്നത്തെ ബോട്ടിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും bye bye. Thank you for watching all. Thank you.